ഹലോ ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് പരിപ്പുവട ഉണ്ടാക്കുന്നതെന്നാണ്. ആദ്യം തന്നെ പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കാവേ. അതിനുശേഷം അതിനെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം അതിൻ്റെ മണ്ടയിലോട്ട് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ക്രിസ്പി ആയിട്ട് വരാനായിട്ടാണ്, കടിക്കാനും കിട്ടും. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സബോള, കറിവേപ്പിലയും ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇതുപോലെ നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. അതിനുശേഷം പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കണേ. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഓരോ ഷേപ്പ് ഉണ്ടാക്കി പരിപ്പ് വട ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതൊന്ന് മറിച്ചിട്ടും കൂടെ കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് വട റെഡി ആയിരിക്കുന്നു. സൂപ്പർ ചൂട് പരിപ്പ് വട റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.